ഹായ്, ഹലോ. അപ്പോൾ എല്ലാവർക്കും കർക്കിടക മാസം രാമായണ മാസം ആശംസിച്ചുകൊണ്ട് ഈ കർക്കിടക മാസത്തിൽ മാത്രം ഭക്ഷിക്കാവുന്നൊരു സസ്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇതാണത് കാട്ടുതാള്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഒരുപാട് ഗുണങ്ങൾ നൽകുന്നൊരു സംഭവമാണിത് കാട്ടുതാള്. അത് കർക്കിടക മാസത്തിൽ മാത്രമാണ് അത് ചൊറിച്ചിൽ അനുഭവപ്പെടാത്തത്. അതുകൊണ്ട് കർക്കിടക മാസത്തിൽ മാത്രമാണ് അത് കൂടുതലും കഴിക്കുന്നത് കേട്ടോ. കൂടുതലെന്നല്ല, കർക്കിടക മാസത്തിൽ മാത്രമാണ് അത് കഴിക്കുന്നത്. അല്ലാത്ത മാസത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ ചൊറിച്ചിൽ അനുഭവപ്പെടും. പക്ഷേ ഇത് ചേമ്പിൻ തണ്ട്, കണ്ടിച്ചേമ്പെന്നൊക്കെ പറയും. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കറി വെച്ച് കഴിക്കാം. രണ്ടും ഒരേ ഗുണം തന്നെയാണെന്ന് പറയാം. ഇത് നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ഈ ചേമ്പിനെത്തിപ്പെട്ട താളിനെത്തിപ്പെട്ട സംഭവങ്ങളൊക്കെ, സസ്യങ്ങൾ. അപ്പോൾ കർക്കിടക മാസത്തിൽ കഴിക്കാവുന്നതാണ് ഇത് കേട്ടോ, കാട്ടുതാള്. ഈ കാട്ടുതാള് നമ്മുടെ മസിലിൻ്റെ ആരോഗ്യത്തിനും പിന്നെ കുടലിലുണ്ടായ പ്രശ്നങ്ങൾക്കും പിന്നെ ഒരുപാട് കൊളസ്ട്രോൾ ഉള്ളവർക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ കർക്കിടക മാസത്തിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കുറയും. അപ്പോൾ കർക്കിടക മാസത്തിൽ മാത്രമാണ് ഇത് കഴിക്കുന്നത് കേട്ടോ, കാട്ടുതാള്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.